PFI, SDPI ഈ സംഘടനകൾ ഹവാല ഇടപാടിൽ മുഖ്യ പങ്ക് വഹിച്ചു എന്നത് ഇപ്പൊ നമ്മൾ കണ്ടെത്തിയ NIA പുറത്തുവിട്ട രേഖകളാണ്. അതുപോലെ NWF, നമുക്കറിയാത്ത എത്രയോ ഹൈഡായിട്ടുള്ള സംഘടനകളുണ്ട് ഇവർക്ക്, മനസ്സിലായ? അപ്പൊ ഇതില് ഈ ഹവാല ഇടപാടിൽ മുഖ്യ പങ്ക് വഹിച്ചതാരൊക്കെയാ? NWF, NCHRO ഈ സംഘടനകളാണ് എന്ന് കണ്ടെത്തിയത് ED ആണ്. ന്യൂഡൽഹിയിലെ NCHROയുടെ ആസ്ഥാനത്ത് താമസിച്ച് ഈ സംഘടനയുടെ ദേശീയ കോർഡിനേറ്റർ ചുമതല വഹിച്ചിരുന്ന സിദ്ദീഖ് കാപ്പൻ നിരപരാധിയാണ് എന്ന് നിഷ്കളങ്കരായ KUWJ പോലെയുള്ള സംഘടനകൾ ഇനിയും കരുതുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. നമ്മുടെ നാട്ടിൽ തീവ്രവാദം നമ്മുടെ മൂക്കിൻ തുമ്പിൽ വന്നിട്ട് പോലും, നമ്മുടെ വീട്ടുപടിക്കൽ വന്ന് കോളിംഗ് ബെല്ലടിച്ച് നിന്നിട്ട് പോലും ഏയ് നമ്മുടെ നാട്ടിൽ അതൊന്നുമില്ല എന്ന് പറയാൻ നിർബന്ധിതരായിരിക്കുകയാണെന്ന് മലയാളികൾ. SDPIയും പോപ്പുലർ ഫ്രണ്ടും ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സംഘടനകളാണ് എന്ന കാര്യത്തിൽ സംശയമില്ലെന്നും ഇത് രണ്ടും തീവ്രവാദ സംഘടനകളാണെന്നും സംസ്ഥാന പരമോന്നത നീതിപീഠമാണ് നിരീക്ഷിച്ചത്. അല്ല എന്നൊന്ന് പറയട്ടെ, കർണാടകയിലെ പോപ്പുലർ ഫ്രണ്ട് വ്യക്തമായിട്ടുള്ള അജണ്ടയോടുകൂടി ഹിജാബ് വിവാദം വഴിതെളിച്ചു വിട്ടു. അത് തന്നെ ഇവരുടെ പ്രത്യേക താല്പര്യപ്രകാരമായിരുന്നു. അതിന്റെ മറവിൽ ഇവർക്ക് പലതും ചെയ്യാനുണ്ടായിരുന്നു. ആ മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇറക്കി വിട്ടു. ആ പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ക്യാമ്പസിലേക്ക് കയറി ഹിജാബിട്ട് അന്ന് ആദ്യമായിട്ടാണ് ആ പെൺകുട്ടി ഹിജാബിനകത്ത് ഇറങ്ങുന്നത് പോലും. പിന്നീട് ഒരിക്കലും ആ പെൺകുട്ടി ആ ക്യാമ്പസ് കണ്ടിട്ടില്ല, പഠിക്കാൻ പോയിട്ടില്ല. കാരണം അൽ ഖ്വയ്ദയുടെ നേതാവ് വിളിച്ചിട്ടാണ് ഈ പെൺകുട്ടി അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് ആ കുടുംബത്തെ ആ സമൂഹം മുഴുവനും, ആ സമുദായം മുഴുവനും, ആ നാട്ടുകാരും മുഴുവനും, മാധ്യമപ്രവർത്തകർ മുഴുവനും തീവ്രവാദികളാണ് എന്ന രൂപേണ വരിഞ്ഞു മുറുക്കുന്നു. പിന്നീട് ആ പിതാവ് തന്നെ രംഗത്ത് വരുന്നു. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഞങ്ങൾക്ക് ഒരു രൂപത്തിലും ബുദ്ധിമുട്ടില്ല. ആ മുസ്കാൻ ഖാന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? വിദ്യാഭ്യാസം പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നു. പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള നല്ല കരിയർ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി. ആ കുടുംബത്തിന് ഇന്ന് ഭ്രഷ്ടാണ്, പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, കുടുംബവുമായിട്ട് ഭ്രഷ്ടാണ്. ആ പിതാവ് തന്നെ വന്ന് നമ്മളോട് പറയുവാണ് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും നുഴഞ്ഞു കയറുന്ന ഇസ്ലാം മത ഭീകരവാദികൾക്ക് നേരെ വെടിയുതിർക്കേണ്ടി വരുമെന്നതുകൊണ്ട് മുസ്ലിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ പാടില്ല എന്ന് മദ്രസകളിലും ദർസുകളിലും അറബി കോളേജുകളിലും പഠിപ്പിക്കുന്നുണ്ട് എന്ന അസ്കർ അലിയുടെ ഉറച്ച പ്രസ്താവന ഇന്ന് അർത്ഥവത്തേറുകയാണ്.
ഇന്ന് പലരെയും ഇരുത്തി ചിന്തിപ്പിക്കുകയാണ് ഈ വസ്തുത. അപ്പോ പിന്നെ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും നുഴഞ്ഞ് നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ആളുകളെ പിടിമുറുക്കാനോ അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനോ ഒരു മുസ്ലിം ഉദ്യോഗസ്ഥന് സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. സ്വാഭാവികമായി സർക്കാർ തീവ്രവാദ സംഘടനകളെ രാജ്യത്ത് നിരോധിക്കണം. സർക്കാരാണ് അതിന് മുന്നോട്ട് വരേണ്ടത്. അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണം. അവരുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം. രണ്ടോ മൂന്നോ നേതാക്കളെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് തീവ്രവാദം പോയി പോകത്തില്ല. മേലിൽ ഇത്തരം തീവ്രവാദ സംഘടനകൾ ഒരു രൂപത്തിലും ഈ രാജ്യത്ത് പ്രവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി ഉറപ്പുവരുത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകളാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം നമ്മൾ കണ്ടില്ലേ? സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് രാജ്യം സുരക്ഷിതത്വത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, ഇവരിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ദ്രുതഗതിയിലുള്ള നടപടികൾ ആരംഭിക്കേണ്ടതിന് പകരം മൃദു സമീപനമാണ് അവരോട് സ്വീകരിക്കുന്നതെങ്കിൽ നമ്മുടെ നാട്ടില് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇനി മുന്നോട്ട് പോകാൻ. ചങ്കുറപ്പും നിലപാടും കടപ്പാടും കൂറും പ്രതിബദ്ധതയും സംസ്ഥാന ഭരണകൂടത്തിന് ആരോടാണ് എന്നത് ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ പ്രസ്താവനയോട് ഇവരുടെ പ്രതികരണം നമുക്ക് വിളിച്ചു പറഞ്ഞു തരും. നമ്മുടെ രാജ്യത്ത് ഭീകര പ്രവർത്തനം ചെയ്യുന്ന ആളുകൾക്ക് സകല ആനുകൂല്യങ്ങളും പിന്തുണകളും പ്രഖ്യാപിക്കുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളും അവരുടെ ജീവിത രീതികളും പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പം അമേരിക്കയിൽ ട്രംപ് എന്താ ചെയ്യുന്നത്? ക്യാമ്പസുകളിൽ പോലും ഹമാസിനും പലസ്തീനും അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യങ്ങളും പ്രതിഷേധ പ്രകടനങ്ങളുമായി നടക്കുന്ന ആളുകളെ ഒന്നില്ലാതെ പൊക്കിക്കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയാ? ആ ഒരു തീവ്രവാദം ആ രാജ്യത്ത് വളർത്താൻ ഭരണാധികാരി എന്ന നിലയിൽ ട്രംപ് അനുവദിക്കില്ല എന്ന ജനങ്ങളോട് പ്രതിജ്ഞ ചെയ്തതുകൊണ്ട്, ആ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉള്ളതുകൊണ്ട്.
രജിത, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന, ഈ ഫൈസി എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഒരു ഭയങ്കര ഭീകരനെ എന്നൊക്കെ നമ്മൾ പറയണം.
ഭീകരനെ,
അവരൊക്കെ പറഞ്ഞ അവർ ഭയങ്കര പരിശുദ്ധന്മാരെന്നാണ്. ഏതായാലും
അതായത് PFIയുടെ
പോരാളികൾ,
അതെ, പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിനെ.
ഏതായാലും ED ഇപ്പോൾ ഇതാ കോട്ടയത്തും പാലക്കാടും ഒക്കെ SDPIയുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്ത് തുടങ്ങി. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരും മക്കളെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എട്ടിൻ്റെത് പെട്ടിന്റെ.
അതെ, 8ന്റെ പണിയായാലും 16ന്റെ പണിയായാലും 16ന്റെ പണിയാണ് ഫലത്തിൽ വരാൻ പോകുന്നത്.
അതെ,
നിക്കറിടാൻ നേരം ഉണ്ടാവില്ല.
സത്യമാണ് ചേട്ടാ, സത്യം. നമ്മൾ പറയുമ്പോ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഇടാൻ പറ്റില്ല, സന്തോഷിക്കാറ്. അത്
ഷാജി കൈലാസിന്റെ ചിത്രങ്ങളിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പണ്ട് രാജാമണി എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടായിരുന്നു, രാജാമണി.
അതെ, ഓക്കെ.
മദ്രസകൾ അടച്ചു പൂട്ടണം. ഒന്ന്. രണ്ട്, ഖുർആനിലെ തീവ്രവാദ ആശയങ്ങളെ സംബന്ധിച്ച് പുനർവിചിന്തനം നടത്തണം. അത് കോടതിയിലെത്തണം. അന്യമത വിരുദ്ധതകളും അന്യമതസ്ഥരെ ഇല്ലാതാക്കുന്നതും സംബന്ധിച്ച് ഖുർആനിലും ഹദീസിലും ഒരുപാട് വസ്തുതകളുണ്ട്. അതിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇവർ കലാപമുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്ന ആളുകളുടെ യോഗ്യതകൾ എന്താണ്, ഏതൊക്കെയാണ് ഇവരുടെ സിലബസുകൾ എന്നത് കൃത്യമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒൻപതുകാരൻ അരിയും മലരും കുന്തിരിക്കവും മാത്രമല്ല, ശവപ്പെട്ടി വരെ കച്ചവടവുമായിട്ട് രംഗത്തിറങ്ങും, ഒരു സംശയവുമില്ല. ഹിന്ദുക്കൾക്ക് മരണാനന്തര ചടങ്ങുകൾക്ക് എന്തൊക്കെയാണോ വേണ്ടത്, ക്രിസ്ത്യാനികൾക്ക് മരണാനന്തര ചടങ്ങുകൾക്ക് എന്തൊക്കെയാണോ വേണ്ടത്, അത് വിൽക്കുന്ന മക്കളായി മദ്രസ മക്കൾ മാറാതിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചേ മതിയാകൂ.
കിടുക്കൻ മ്യൂസിക്കാണ്. അതേപോലെ നമുക്കിത് മ്യൂസിക് ഇട്ട് പറയേണ്ട ഒരു സാധനം.
അത് എന്താണെന്നറിയാം, നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ ആരായാലും അവരെ പിടികൂടുകയും അവരെ സീസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു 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 നോർമൽ ആയിട്ടുള്ള ഒരു ഭാരതീയന് അല്ലെങ്കിൽ ഏതൊരു നാട്ടുകാരനുമാവട്ടെ ഏതൊരു രാജ്യക്കാരനാവട്ടെ അവനുണ്ടാവുന്ന ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും.
സന്തോഷമുണ്ടോ?
ഇപ്പൊ നമ്മൾ ആദ്യം SFIയുടെ PFIയുടെ കാര്യം പറഞ്ഞു, PFIയുടെ കാര്യം പറഞ്ഞു, അവരെ പൂട്ടിക്കെട്ടി. പൂട്ടിക്കെട്ടുന്നതിന് മുമ്പേ ഇവരുടെ നേതാക്കളെയൊക്കെ പിടിച്ചകത്തിട്ടായിരുന്നു, തലമൂത്തതുങ്ങളെയൊക്കെ പിടിച്ചകത്തിട്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇവർ കേന്ദ്രത്തിനറിയാം ഇനിയും അവശേഷിക്കുന്നുണ്ട് ഈ മണ്ണിൽ ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അവശേഷിക്കുന്നുണ്ടെന്ന് അറിയാം. ചേട്ടൻ പലതവണ നമ്മൾ ചർച്ച ചെയ്ത് പറഞ്ഞില്ലേ, SDPIയുടെ ഒക്കെ നേതാക്കൾ വന്നിരുന്ന് അവരുടെ എന്തോ വലിയ സംഭവമായിട്ടുള്ള പാർട്ടിയാണ് എന്നൊക്കെ പറയാം.
അത് ഈ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഇപ്പോഴും വന്നിരുന്ന ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ
ഇതിന്റെ പിന്നിൽ നടക്കുന്നത് കൃത്യമായിട്ട്
അതല്ലേ,
ഈ പറയുന്ന ഭീകരത എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ആ ഭീകരത ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന
അത് നമ്മൾ കേൾക്കണം. ഇവര് വീണ്ടും
പക്ഷേ
നടക്കുന്നത്. അവിടെ.
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഭരണഘടനയെ സംരക്ഷിക്കുന്ന ജനാധിപത്യ വിശ്വാസികളാണ് എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും ഇവരൊരു ഉളുപ്പുമില്ലാതെ മുന്നോട്ട് വന്നിരിക്കുന്നത്. 62 കോടി രൂപയാണ് MK Faizy തിരിമറി നടത്തിയത്, യാതൊരു രേഖകളുമില്ലാതെ. എന്നിട്ടും ഇവർക്കിതിനെ ന്യായീകരിക്കാൻ പറ്റുന്നത് ഇവർക്ക് വലിയ ഒരു വിഭാഗം ആളുകൾ പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണ്.
നിങ്ങൾ പറയുന്ന വികസനത്തിന്റെ വിഹിതം പറ്റാത്ത നിരക്ഷരായ സാധാരണക്കാരായ ആളുകൾക്ക് രാജ്യത്തിന്റെ ഭരണഘടന പഠിപ്പിച്ച് ജനാധിപത്യ ബോധമുള്ളവരാക്കി മാറ്റി രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടേണ്ടതിന്റെ അവകാശത്തെക്കുറിച്ച് ധാരണ സൃഷ്ടിച്ച് ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് നായകത്വം വഹിക്കുന്ന ബഹുമാന്യനായ ഞങ്ങളുടെ നേതാവ്, പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ ഭരണകൂട ഭീരുക്കൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഓ,
EDയെ സംബന്ധിച്ചെല്ലാം ഇവിടെ വിശദീകരിച്ചു. ED സ്വതന്ത്രമായ ഒരു അന്വേഷണ ഏജൻസി അല്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പലപ്പോഴും പരാമർശിച്ചിട്ടുണ്ട്. ഒരു കാര്യം ED ഉപയോഗപ്പെടുത്തി ഈ രാഷ്ട്രീയ ചുവടുവെപ്പുകളെ പ്രതിസന്ധിയിലാക്കാമെന്ന് വ്യാമോഹിക്കുന്ന, അഥവാ ഈ രാജ്യത്തിന്റെ 93% വരുന്ന അവർണ ജനവിഭാഗത്തിന്റെ അധസ്ഥിതന്റെ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാമെന്ന് വ്യാമോഹിക്കുന്ന സവർണ ഭരണകൂടത്തോട്, സംഘപരിവാർ പക്ഷത്തോട് നിങ്ങൾക്ക് പറയാനുള്ളത്, EDയുടെ ആ സംവിധാനം ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ നേതാവിനെ നിങ്ങൾ തടവറയിൽ വെക്കുന്ന, കസ്റ്റഡിയിൽ വെക്കുന്ന, കാരാഗ്രഹത്തിൽ കിടക്കുന്ന ഓരോ മിനിറ്റുകളിലും ഈ രാജ്യത്തിന്റെ അധസ്ഥിത രാഷ്ട്രീയത്തോട് ഐക്യദാർഢ്യപ്പെടുന്ന നായകത്വം വഹിക്കാൻ പ്രാപ്തമായ 1000 MK ഫൈസിമാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്.
അതല്ലല്ലോ അതിന്റെ ന്യായം. ഒരു ഫൈസി അകത്താക്കിയാൽ 1000 ഫൈസി ഉയർത്തെഴുന്നേൽക്കുക എന്നതിനേക്കാൾ ഉപരി ആ ഫൈസി നിരപരാധിയാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത കൂടി നിങ്ങൾക്കില്ലേ?
ഭയപ്പെടുത്തി പിന്നോട്ടടിക്കാമെന്നത് ചരിത്രമറിയാത്ത നിങ്ങളുടെ വ്യാമോഹമാണ്.
വളരെ കൃത്യമായി
കോടതിയിലൊക്കെ പോകാൻ, അതിന്റെ അതുക്കും മേലെ കോടതികളിൽ പോകാൻ ഒരു മണിക്കൂർ കൊണ്ട് കോടിക്കണക്കിന് പൈസ ബക്കറ്റ് പിരിവ് നടത്തുന്ന നിങ്ങൾക്ക് ഒരു സിറ്റിങ്ങിന് കോടികൾ വാങ്ങുന്ന വക്കീലന്മാരെ കൊണ്ടുവന്നാലും കേസുണ്ടാക്കാമല്ലോ, നിരപരാധിത്വം തെളിയിക്കാമല്ലോ.
ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇത് രാജ്യത്തെ SDPയുടെ നേതാവിന്റെ മാത്രം പ്രശ്നമല്ല ഇവിടെ സൂചിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ ഭാഗികമായിട്ടെങ്കിലും ചില പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ചവർക്കെതിരെ, അഴിമതി പുറത്തു കൊണ്ടുവന്നവർക്കെതിരെ, സംഘപരിവാറിന്റെ ഹിഡൻ അജണ്ട തുറന്നു കാട്ടുന്നവർക്കെതിരെ, എന്റെ പ്രിയപ്പെട്ടവർ അറിയേണ്ട ആരാണ് ഈ സംഘപരിവാറിന്റെ ഇരകളാകാത്തത്? ചേർത്ത് വായിക്കേണ്ടത് കഴിഞ്ഞ
ഇവിടെ സംഘപരിവാർ ഭീകരതയാണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ഭീകരതയാണെങ്കിലും രണ്ടും രാജ്യത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് എതിർക്കുക തന്നെ വേണം. ഈ രാജ്യത്തെ ജനാധിപത്യത്തിന് സമാന്തരമായി ഒരു ഭരണകൂടം സ്ഥാപിക്കാൻ, ഒരു രാജ്യം സ്ഥാപിക്കാൻ ദേശീയ ഗാനവും ഉണ്ടാക്കി പ്രധാനമന്ത്രി കുപ്പായവും തച്ചുവെച്ച് ഒരു ഖലീഫയുടെ കുപ്പായവും തയ്ച്ചു വെച്ച് കാത്തിരുന്ന് കോടിക്കണക്കിന് രൂപ കണക്കിൽപ്പെടാത്ത പണം തിരിമറിയും നടത്തിയത് പിടിക്കപ്പെട്ടപ്പോൾ സംഘപരിവാർ പാച്ചിച്ചം. കൊള്ളാമല്ലോ. നന്ദി.